Hi hello, welcome to Malu speaking ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ബ്രദർ ഇന്ന് iphone16 promax എടുക്കാനായിട്ട് പോവുകയാണ്. ഡയറക്റ്റായിട്ട് ലുലു മാളിൽ പോയിട്ടാണ് പർച്ചേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനും അമ്മയും ബ്രദറും ചെറിയ ബേബിയും കൂടെ പോകുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് എനിക്ക് ലുലുന്ന് എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. കുറച്ച് കുറച്ച് കുട്ടി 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 ടോയ്ലറ്ററീസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെറിയ ബേബി വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് ചെറിയ പനി ക്ഷീണമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവന് എപ്പോഴും കരച്ചിലാണ്. അപ്പോൾ അവന് വണ്ടി കയറാൻ ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഒന്ന് റൗണ്ട് കൂടെ അടിച്ചിട്ട് ലുലുവൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ മാളിലൊക്കെ പോകാനായിട്ട് റെഡിയായി കഴിഞ്ഞു. ചെറിയ ബേബി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആൾക്ക് വാക്സിനൊക്കെ എടുത്തതിന് ശേഷമുള്ള പനിയൊക്കെ മാറിയതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിലും പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ മോൻ ഭയങ്കര സൈലൻ്റാണ്, നല്ല ഉറക്കമാണ്. വീട്ടിലിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ സമയത്ത് അവൻ വീട്ടിലിരുന്ന് ഉറങ്ങത്തൊന്നുമില്ല. പുറത്ത് പോകാനായിട്ട് ഡ്രസ്സിട്ട് നമ്മൾ റെഡി ആവുകയാണെന്ന് അവന് മനസ്സിലായി കഴിഞ്ഞാൽ അവൻ സുഖം ഉറക്കമായിരിക്കും. പുറത്ത് പോയാൽ വലിയ ശല്യമൊന്നും കാണത്തില്ല. വിശക്കുന്ന സമയത്ത് ഫീഡ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ലുലുവിലെത്തി. ഇമാജിനിൽ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രദറ്. അവന് ഒരു കളർ നാച്ചുറൽ ടൈറ്റാനിയം ആയിരുന്നു അവൻ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കളറിൻ്റെ അവൈലബിലിറ്റി ഒക്കെ അവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടായിരുന്നു അവൻ ഫോണ് വാങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇമാജിനിൽ കയറിയപ്പോഴും നമ്മുടെ ആൾ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവന് ചെറിയ ബേബീനെ കൂടെ വന്ന് ഫോണൊക്കെ വാങ്ങണമെന്നായിരുന്നു. ഞാൻ പോകണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഇവനും ഒരു റിലീഫ് ആയിക്കോട്ടെ, മോനും റിലീഫ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാനും മോനുമായിട്ട് വരാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫോണിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. നല്ല അടിപൊളി ക്യാമറ ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ എനിക്കും ഐഫോൺ ഉണ്ട്, അവനും ഐഫോൺ എന്നുള്ളതുകൊണ്ട് അവൻ്റെ കയ്യിൽ ഫോട്ടോസ് വീഡിയോസ് എടുത്താൽ നമുക്ക് എയർ ഡ്രോപ്പ് വഴി ഈസി ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പം എൻ്റെ കൂടുതലും ഇനി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അവൻ്റെ ഫോണിൽ നിന്നായിരിക്കും ചോർത്തുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ച് നല്ല വലിയ സ്ക്രീനും കാര്യങ്ങളാണ്, പ്രോമാക്സ് ആണല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും 16 ആയതുകൊണ്ട് ഉണ്ട്. പിന്നെ ബാക്കി അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ബ്രദറിനെ അറിയാവൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചപ്പോൾ ഞാനും മാക്ബുക്കിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉടനെ അത് ഞാൻ വാങ്ങും. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മാക്ബുക്ക് ആവശ്യമാണ്, ക്ലാസ് എടുക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മാക്ബുക്കാണ്. അപ്പോൾ മാക്ബുക്ക് എയർ M2 ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഹസ്ബൻഡുമായിട്ടൊക്കെ പോയിട്ട് അതെനിക്ക് വാങ്ങണം എന്നുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഐഫോണൊക്കെ എടുത്തതിൻ്റെ ഒരു ട്രീറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ നേരെ വിട്ടത് പാരഗണിലാണ്. പാരഗണിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് വെയിറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്യേണ്ട, പുറത്തെ ചെയറിൽ കഴിക്കുകയാണെങ്കിൽ ട്രെയിൽ തരും എന്ന് പറഞ്ഞു. പക്ഷേ അവിടുത്തെ സീറ്റിങ്ങിൽ നമുക്ക് പെട്ടെന്ന് ഇരിക്കാനായിട്ട് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിരുന്നു. പിന്നെ നമ്മുടെ ചെറി ബേബീനെ ഫീഡൊക്കെ ചെയ്ത് അവൻ നല്ല രീതിയിൽ ഉറങ്ങി. ആ സമയത്ത് ഞാൻ കഴിക്കുന്ന സമയത്ത് അമ്മ അവനെ വെച്ചുകൊണ്ടിരുന്ന, അമ്മ കഴിക്കുന്ന സമയത്ത് ഞാൻ അവനെ വെച്ചു. അപ്പോൾ ഒന്ന് മാറ്റി മാറ്റി ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അവൻ കുഴപ്പമില്ലാതെ ഇരിക്കും കേട്ടോ. പുറത്ത് പോകുന്ന സമയത്ത് മാത്രം, വീട്ടിൽ ഈ സമയത്തൊക്കെ കരഞ്ഞാകെ വിളിച്ച് പൊടിച്ച് ഭയങ്കര സീനാണ് അവൻ എപ്പോഴും ഉണ്ടാക്കുന്നത്. കുറച്ച് വാശിയുള്ള കുട്ടിയാണ്. പാരഗണിലെ എല്ലാ ഫുഡും കിടിലമാണ്. ഈ ഹൂട്ടേഴ്സ് വിങ്സ് ആയിരുന്നു സ്റ്റാർട്ടേഴ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പാരഗൺ മട്ടൺ ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ സൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയും ചിക്കൻ കുരുമുളക് കറി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഡെസേർട്ട്സ് എല്ലാം കിടിലായിരുന്നു. നല്ല സ്റ്റാൻഡർഡൈസ്ഡ് ടേസ്റ്റാണ്, പ്രീമിയം ക്വാളിറ്റി ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. കോസ്റ്റ്ലി ആണെന്ന് വിചാരിച്ചിരിക്കേണ്ട, അങ്ങനെ ഭയങ്കര രീതിയിലുള്ള കോസ്റ്റ്ലി ഓരോ ഹോട്ടൽസിൽ ചാർജ് ചെയ്യുന്നത് വെച്ചിട്ടുള്ള രീതിയിലുള്ള കോസ്റ്റ്ലി ആയിട്ടില്ല. പിന്നെ ഒരുപാട് പേര് മോശം റിവ്യൂവും പറഞ്ഞു. പക്ഷേ ഞങ്ങൾ കാശ് കൊടുത്ത് കഴിച്ചാണിത്. ഇപ്പോൾ ഒരു ഫുഡ് ബ്ലോഗർ എന്നുള്ളൊരു നിലയിൽ ഞാൻ ഫുഡ് ബ്ലോഗിങ് ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്ക് ഇത് അഫോർഡബിൾ ആയിട്ടാണ് തോന്നുന്നത്, ഒരു റീസണബിളി അഫോർഡബിൾ ആയിട്ട് എല്ലാവർക്കും പറ്റുന്നില്ല, എന്നാലും ചില ഹോട്ടൽസിൽ നമ്മൾ പേ ചെയ്ത് കഴിക്കുന്നത് വെച്ചിട്ട് ഇത് അവർ ടേസ്റ്റും എല്ലാം വെച്ച് ഓക്കെ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഫുഡും കൊള്ളാം, എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ജ്വല്ലറിയിൽ വന്നിട്ട് ചെറി ബേബിയുടെ നെയിമിങ് സെറിമണിയായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അപ്പോഴൊക്കെ നല്ല ആക്റ്റീവായിരുന്നു, നല്ല കണ്ണൊക്കെ തുറന്ന് അവിടുത്തെ ബലൂണും കാര്യങ്ങളൊക്കെ നോക്കി നല്ല ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇവൻ്റെ ഒരു 48 to 50th ഡേയിലൊക്കെയാണ് നമ്മൾ പുറത്തിറങ്ങിയത്. അപ്പം നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊരു പോസ്റ്റ്പാർട്ടം ഫീലിംഗ്, ഡിപ്രഷൻ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങുന്ന എനിക്കിഷ്ടം, പിന്നെ അവനും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാനും അധികം ഓവർ വെയിറ്റ് ഒന്നും ഗെയിൻ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എനിക്കും പഴയ രീതിയിലേക്ക് തിരിച്ചു വരാനും വലിയ സമയമൊന്നും എടുത്തിട്ടില്ലായിരുന്നു.
അപ്പോൾ നമ്മൾ ഐഫോണൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. ചെറി ബേബി ഇപ്പം കിടക്കുകയാണ്, ഇനി അവനെ ഫീഡ് ചെയ്യണം. അപ്പം എന്താണ് ഐഫോണിൻ്റെ ഓണർ, ഐഫോൺ എങ്ങനെയുണ്ട് 16 Pro Max? ഇനി എൻ്റെ എല്ലാ വ്ളോഗും അതിലായിരിക്കും ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, പറ, എങ്ങനെയുണ്ട് ക്യാമറ ഒക്കെ? അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി ഫോണാണ്. ഈ 1-2 മണിക്കൂറിൻ്റെ എക്സ്പീരിയൻസിൽ നന്നായിട്ടാണ് തോന്നിയത്. ഇനി.
15നേക്കാളും ബാക്കിയുള്ളതിനേക്കാളും കുറച്ചുകൂടെ എന്താ പറയാനാണ്, നല്ല വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള പിക്ചർ ക്വാളിറ്റിയും കാര്യങ്ങളും. പിന്നെ ഡീറ്റെയിലിംഗ് ഭയങ്കര കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ്. നമുക്ക് ഉള്ള ചെറിയൊരു കറുത്ത പുള്ളി പോലും അത് നല്ല രീതിയിൽ കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഇതുവരെയുള്ളൊരു ഐഫോൺ ടൈപ്പ് ക്വാളിറ്റിയും ബ്രൈറ്റ്നസ്സും അല്ല ഫോട്ടോയ്ക്ക്, ഒരു വേറൊരു ടൈപ്പാണ്. DSLR match ചെയ്ത് പോകുന്ന രീതിയിലാണ്. അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിലെടുത്ത കുറച്ച് പിക്സ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാറിൻ്റെ അടുത്ത് കൂടി നമുക്കൊരു ബായ് പറയാം. ബായ് പറഞ്ഞേ മോനു, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്. ടാറ്റാ.